നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായി കാണണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി പുതിയ ഇലക്ഷൻ വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ വരികയാണ്. പുതിയ ഗവൺമെന്റ് വരേണ്ട ഒരു സാഹചര്യമാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും ഈ രണ്ടായിരത്തി നാലിലെ ഇലക്ഷനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ ബഡ്ജറ്റ്, ഏറ്റവും ഈ ഈ ഗവൺമെന്റിന്റെ അവസാനത്തെ ബഡ്ജറ്റ്, ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ വലിയ ആനുകൂല്യങ്ങൾ ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം, ബഡ്ജറ്റിനോടനുബന്ധിച്ച് ഇലക്ഷൻ വരാനുള്ളത് കൊണ്ട് തന്നെ ജനക്ഷേമപരമായിട്ടുള്ള പദ്ധതി ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തന്നെ, ഇപ്പൊ നമുക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുന്നുണ്ട്. ഇത് പത്ത് ലക്ഷം രൂപ വരെയാക്കി ഉയർത്തിയേക്കാം എന്നാണ് മിന്റ് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അല്ലെങ്കിൽ വെബ്സൈറ്റുകളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. നിലവിൽ അഞ്ച് ലക്ഷം രൂപ ലഭിക്കുന്ന ഈ ഒരു സ്കീമിൽ അത് പത്ത് ലക്ഷം രൂപയിലേക്ക് ഉയർത്തിയേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇത് സംബന്ധിച്ച് അറിയിപ്പ് വന്നില്ല. അത് ബഡ്ജറ്റ് വരെ നമ്മൾ കാത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ഇത് കൂടാതെ തന്നെയാണ് ഒരുപക്ഷെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളുടെയൊക്കെ വർധനവ് വലിയ രീതിയിൽ തന്നെ ഉണ്ടായേക്കാം. ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് തന്നെ വന്നിരുന്നു. പക്ഷേ അത് ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കാനിടയില്ല. എന്നിരുന്നാലും ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ നൽകിയേക്കാം എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷൻ പടിവാതിൽക്കൽ നിൽക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ജനക്ഷേമപരമായിട്ടുള്ള പദ്ധതികൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള പദ്ധതി സൗജന്യ ആനുകൂല്യങ്ങളും ക്ഷേമ ആനുകൂല്യങ്ങളും കൂടുതലായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ള അറിയിപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി മാസം ഒന്നാം തീയതിയോടുകൂടി തന്നെ ലോക്സഭയിൽ ഈ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ കൂടുതൽ ആനുകൂല്യ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് സംസ്ഥാന ബഡ്ജറ്റും പ്രഖ്യാപിക്കുമ്പോൾ സംസ്ഥാന ബഡ്ജറ്റിനോടൊക്കെ അനുബന്ധിച്ചും kshemapension പോലെയുള്ള പദ്ധതി ആനുകൂല്യങ്ങളുടെയൊക്കെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ പുതുക്കത്തുക പുതുക്കുമോ അല്ലെങ്കിൽ കൂടുതലായിട്ട് കൂട്ടി നൽകുമോ എന്നുള്ള സംബന്ധിച്ചുള്ള അറിയിപ്പുകളുണ്ടാവും. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഒന്നും കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാരണം നിലവിലത്തെ തുക പോലും കൊടുക്കാൻ സംസ്ഥാന സർക്കാർ കിടന്ന് ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇതൂടെ കൊടുക്കാൻ നടക്കില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവമാണ്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ നിലവിലത്തെ നാല് മാസത്തെ കുടിശ്ശിക പെൻഷൻ ആറായിരത്തി നാനൂറ് രൂപയുണ്ട്. ഇത് കൊടുക്കാൻ പോലും സംസ്ഥാന സർക്കാർ ചിന്തിക്കുന്നു പോലും ഇല്ല എന്നുള്ളതാണ് പറയുന്ന കാര്യങ്ങൾ. പലതരത്തിലും കേന്ദ്ര സർക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും കേന്ദ്രത്തിനെയും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ലാതെ തുക വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ പദ്ധതി ആനുകൂല്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ ബഡ്ജറ്റിനോടൊക്കെ അനുബന്ധിച്ച് തന്നെ, അല്ലെങ്കിൽ ലോക്സഭാ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് എല്ലാ സർക്കാരുകളും ജനക്ഷേമ പദ്ധതികൾ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമുണ്ട്.
കൂടുതൽ വോട്ട് കിട്ടി വീണ്ടും ജയിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ആ ഒരു നടപടികളൊക്കെ ഉണ്ടാവും. ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക.